ഇവിടെ ഈ ചെയിന് വാങ്ങിയിട്ട് ചേച്ചി എന്താ പറയാ, എന്റെ ഫോട്ടോ വെക്കുമോ?
അല്ലെങ്കിൽ കണ്ടു കണ്ടു മടുത്ത്. ഇവിടെ പാട്ട് പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ കസേര ഇതേപോലെ ഉണ്ടാവും.
ആന ചേച്ചിക്ക് പിന്നെ ഒരു പണിയില്ലാത്തോണ്ട്.
പിന്നെ നിനക്ക് നല്ല പണിയാണല്ലോ.
ഗൈസ്, നമുക്ക് പോകാൻ ഓട്ടോ എത്തിയിട്ടുണ്ട്.
അതെ.
ഈ ഓട്ടോയുടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട.
ആ my dear, തണുത്ത വെള്ളം വേണം ആട്ടന്.
ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
അതെ, ഒന്നെങ്കിൽ വീട് അല്ലെങ്കിൽ റോഡ്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഞങ്ങൾ ഓട്ടോയിലാണ് ഞങ്ങള്.
നമ്മൾ ഓട്ടോ. ഇന്ന് ശിവരാത്രിയാണ്. അപ്പം നമ്മൾ പുതിയ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പം ഞാൻ എത്ര 7 വർഷമില്ലേ, 7 വർഷം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം അമ്പലത്തിലോട്ട് പോകുന്നത്.
ഓ, ആദ്യമായിട്ട് അമ്പലത്തിലോട്ട് കേട്ടുന്നില്ല.
അതെ അതെ.
എന്താ വാങ്ങിത്തരിക? എന്താ വാങ്ങിത്തരിക?
ഞാനല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പൊ ഏച്ചിയല്ലേ വാങ്ങി തരേണ്ടത്.
ഓ ഓ, അങ്ങനെ ഉണ്ട്.
കുറച്ചെങ്കിലും ഒരു ഇതില്ല. ഗൈസ്, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾ കുറെ നേരമല്ലേ ഓട്ടോയിൽ ഇരിക്കുന്നത്, നമ്മളൊരു ഓട്ടോയിലൊരു ചെറിയ ട്രിപ്പ് അടിക്കാണല്ലേ ചേച്ചിയെ?
അതെ, വെറുതെ പോകേണ്ട സ്ഥലത്ത് വേഗം എത്തേണ്ടതാണ്.
അതെ, നമ്മള് അതെ അതെ.
പക്ഷെ ഓട്ടോ ഞങ്ങൾ അറിയുന്ന ഒരു ഏട്ടനായതുകൊണ്ട് വെറുതെ ഒന്ന് കറങ്ങാ, അത്രേ ഉള്ളൂ.
ഉം ഉം
സുഖാണല്ലോ ഓട്ടോ, വെയിൽ കൊള്ളില്ല, മഴയും.
അതെ, ചേച്ചിക്ക് പിന്നെ ഒരു പണിയില്ലാത്തോണ്ട്.
പിന്നെ നിനക്ക് നല്ല പണിയാണല്ലോ. ഇന്നിങ്ങനെ താഴ്ത്തുന്ന.
ഞാൻ ചേച്ചിനെ കുറച്ച് ബിൽഡപ്പ് ചെയ്യാന്ന് ചേച്ചി പറഞ്ഞതാ.
അതെ അതെ, ഇതാണല്ലോ ബിൽഡപ്പ്.
അയ്യോ ദൈവമേ.
ഞാനൊന്നും പറയാനില്ല കേസ്. നിങ്ങൾ കണ്ടതാണല്ലോ ഈ അടുത്ത് കുറെ യൂട്യൂബ് ചാനൽ വലിയ പണിയൊക്കെ എടുക്കുന്ന കണ്ടിരിക്കുന്നല്ലോ നിങ്ങള്. ഏട്ടാ, 2-3 ഓർഡർ ഒക്കെ പിടിക്കേട്ടാ, നമുക്ക് ഇങ്ങനെ കറങ്ങാം.
കുടിക്കാൻ
ആണ്.
വാങ്ങിയിട്ടുണ്ട്, ഭയങ്കര ദാഹം.
ഇപ്പൊ കുറച്ചാണ് ചില സമയത്ത് തോനുണ്ടാവും.
എവിടെ പോണോ?
ഇതിപ്പോ പുതിയവാരം കൊടുക്കണോ, ഇത് ചാലപ്പുറം കൊടുക്കണം.
ആണോ? നമുക്ക് ഈ വണ്ടി തന്നെ കയറി കുത്തിരുന്നാലോ വെറുതെ.
ഓ,
ഏട്ടാ, എന്നാ ഞങ്ങള് വരട്ടെ.
ഓ, എന്തായിരിക്കും
സീളാണ്.
അത് മിക്കവാറും എനിക്ക് കുണ്ടുകലോ കുറ്റിച്ചറ ആ ഭാഗത്തൊക്കെ കൊണ്ടുവന്നായിരിക്കും ഓർഡർ.
സമ്മതിക്കില്ലാട്ടാ.
നിങ്ങളത് പാർവതിയാണ് ഉറങ്ങാൻ ആൾക്കാർ.
അതല്ല
ആ
ഉറക്കം വിട്ടുള്ള കളിയൊന്നുമില്ല.
അതല്ല, ഉറക്കം വിട്ട കളിയൊന്നുമില്ല.
ഓരോ ഇന്ന് പെണ്ണുങ്ങളെ ഇന്നത്തെ ദിവസം ശിവൻ ഉറങ്ങും, പാർവതിക്ക് ഉറങ്ങും.
ആ, ഉറക്കണ്ടാവില്ല അല്ലേ? ഞാനിനി എന്റെ ഭർത്താവിന് വേണ്ടിട്ട് ഉറക്കം ഒഴിക്കാൻ പോവാ.
അത്രയ്ക്ക് വേണോ?
എനിക്ക് ഫുഡ് സൗദിയിലെ വീട്ടിൽ നേരെ കൊണ്ടാണ് എനിക്ക് അങ്ങനെ.
അല്ല, ഏട്ടൻ അവിടെ വീട്, അവിടെ ഇപ്പൊ താമസിക്കുമ്പോ അവിടെ വീട്ടില് ആ റൂമില് ചോറും കറി ഉണ്ടാക്കിയാ പോരെ എന്നാല്?
ഒറ്റക്കല്ലേ?
ആ, അപ്പൊ ഒരു മടി ഉണ്ടാവില്ലേ? ഓർമ്മടക്ക് ചെറുപ്പത്തിൽ നിങ്ങക്ക് വേണോ?
ആ, എനിക്ക് Thank you.
ഒന്ന് വാങ്ങിക്കോ.
Guys, നമ്മൾ വരുന്നത് കണ്ടപ്പോൾ അവര് തന്നതാണ്. ഇത് കുറെ കാലം യൂസ് ചെയ്യാം.
ഓട്ടങ്ങളോ അതേനെ വിളിച്ച് അത്
ഗൈസ്, നമ്മളിവിടെ കുറച്ച് പർച്ചേസിന് വരികയാണ്. ചേച്ചി എന്തൊക്കെ വാങ്ങി തരാന്ന് പറഞ്ഞല്ലോ.
ആ മൊത്തമായിട്ട് ഞാൻ വാങ്ങി തരുന്നുണ്ട്, പോരെ?
യെസ്, ചേച്ചി എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
നിന്നെ കൊല്ലാൻ തുറക്കണം. നല്ല പരിപാടിയാണ്.
നാളെയാണ് ഷുഗന്റെ ബർത്ത്ഡേ. ഗൈസ്, ഷുഗ ബാഡ്ജിലെ
പക്ഷെ BTSന്റെ അല്ലാണ്ടാണെങ്കിൽ അങ്ങനത്തെ അല്ല.
BTSന് മതി.
BTSന്റെ ആണോ വേണ്ടേ?
ആ,
എവിടെ പോയാലും BTS മാത്രം തപ്പിത്തെരയുന്ന മകൾ. കണ്ടോ, BTS തപ്പത്തിരുന്നു.
ഓക്കെ, എനിക്കിതും ഇതും
മുഖത്ത് കണ്ടോട്ടാക്കല് ആ എക്സ്പ്രഷൻ.
ഇതും ഇതിപ്പോ എല്ലാം കൂടി വാങ്ങേണ്ടി വരുമല്ലോ.
ഒരു പോയിട്ടുണ്ടോ?
ഇത് നാലെണ്ണം ഞാൻ വാങ്ങുകയാണ്. ഗൈസ്, ഞാൻ ഈ പൊട്ട് വാങ്ങി.
എടാ, ഇത് എടുക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവൂലടാ.
കുറച്ച് ബുദ്ധിമുട്ടിയാലും എന്താ, ഇതിങ്ങത്താണോ?
ആ ഉണ്ടടാ.
മോക്ക് സ്കൂളിൽ പോകുമ്പോ തല കെട്ടി കൊടുക്കാൻ, മുടി കെട്ടി കൊടുക്കാൻ, തല കെട്ടി കൊടുക്കാൻ.
ഇത് എത്ര വാവേ? ഇതിന് എത്രടാ? 30? ഇത് 30 ഉറുപ്പുണ്ടടാ അതിനൊക്കെ. ഇത് എന്ത് നിങ്ങൾ വില എക്സ്ട്രാ കൂട്ടുന്ന? കൊച്ചു മോളെന്റെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടാൻ ഞാൻ എന്തുമാത്രം ബുദ്ധിമുട്ടി.
ചേച്ചി വേണോ?
അല്ല, പണ്ട് ചെറുപ്പത്തിൽ ഇതൊക്കെ ഞാൻ മുടിക്കിട്ട് പോവുക. എനിക്കിത് വട്ടാ.
ഇങ്ങനത്തെ വേണോ ചേച്ചി?
അതെ,
മുല്ലപ്പൂല് വേറെ എന്തോരം വേണം.
മറ്റേ നമ്മളെ ബാത്റൂമില് നമ്മള്
ഹാർപ്പി അടിച്ച മാറിപ്പോയി.
ഇതെവിടെയോ ഒരു മണമില്ലേ? ഈ മണം എവിടെയോ അടിച്ചിരിക്കുന്നല്ലോ.
അങ്ങനെ എന്തൊരു വാസനുണ്ട്.
സത്യം പറ മോനെ, ഇത് എവിടെ എടുത്ത്? ആപ്പില് കൊതിച്ച്
അത് വാങ്ങ,
ഗൈസ്, എനിക്ക് വാങ്ങിത്തരാൻ പറഞ്ഞത് 20 റുപ്യ.
ഇത് വാങ്ങ.
ആ വേണം, എനിക്ക് വേണോ, എനിക്ക് വേണോ?
എനിക്കൊരു അരമുളം കിട്ടുമോ കട്ട് ചെയ്തിട്ട്?
തരൂല. ഈ മനിയുടെ, എന്റെ സ്വന്തം അനിയത്തിയുടെ വക വാങ്ങി തന്നാണ്.
20 ഉറുപ്പ്യക്ക്. നീ ഇതൊന്നും ഇട്ടിട്ട് എന്റെ വീടിനടക്ക് വരരുത്. Hi hi.
എന്നാ ബൈ ബൈ.
ബൈ.
എന്താ വേണ്ടേ?
ഏതാ ഇത്?
ചക്ക, മാങ്ങ, തേങ്ങ, പിസ്ത.
മാ തേങ്ങയോ?
സത്യാണ്, തേങ്ങ വാങ്ങിയിട്ടത്.
തേങ്ങയോ?
ഏത്?
ഏത്
തേങ്ങ മീൻസ് ഇത് ടെൻഡർ ആണോ?
ആ തേങ്ങ മാങ്ങ ആ വേണ്ട.
ടെൻഡർ വേണ്ട. ഇത് ഏതാ?
മാങ്ങ, ചക്ക.
സംഭവം ശരിയല്ലേ? ചക്ക ഉണ്ടോ
ചക്കയോ?
ആ ചക്ക പിന്നെ വെറുതെ പറഞ്ഞ
എവിടെ? ആണോ? എന്നാ ചക്കട്.
എന്നാ ചക്ക.
തോന്നി പറയുന്നു സാധനം.
എന്തായാലും ഇൻട്രസ്റ്റാ ഉണ്ടല്ലേ? രണ്ട് ചക്ക.
ഞാൻ ഫ്ലോയില് പറഞ്ഞായിരിക്കും.
ഞാനാ.
Thank you very much I മോളെ.
ഓ thank you. അതിന്റെ വക, എന്റെ വക. എനിക്ക് ചക്കട്.
അല്ല, പറഞ്ഞ പോലെ നമ്മൾ അമ്പലത്തിലല്ലേ വന്നത്? അമ്പലം കഴിഞ്ഞു പോയി. അയ്യോ, ഈ ഫ്ലേവർ എന്താ വെച്ചാൽ ചക്കയാണ്. പക്ഷെ ചക്കേന്റെ യാതൊരു ഇതുമില്ല.
അതിന് പേരെ സ്ട്രോബെറി വാങ്ങുന്നേ.
സാരല്ല.
അവിടെ ആനുണ്ട്.
വന്നിട്ട് ആനനെ കാണാൻ പോയില്ലേ? ആനക്കൊരു മോശല്ലേ?
ആനക്ക് മോശ, അത് ഞമ്മക്ക് മോശോ?
ഇത് ചക്ക എന്നാരും പറയോ?
എവിടെ അത്?
ഇടക്കെന്തോ പഴഞ്ചക്കനെ ടേസ്റ്റ്.
സത്യമായിട്ടും.
ഗൈസ്, അവർക്ക് ഷോപ്പുകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. അവിടെയും കയറി പർച്ചേസ് ചെയ്യണം. ഞാൻ എക്സ്ട്രാ സഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചേച്ചി എന്തെങ്കിലും വാങ്ങി തന്നാലാക്കിടാനേ. രാത്രിയാണ് ഇവിടെ പരിപാടിക്ക് സ്റ്റേജ് ഒക്കെ ഉണ്ട് അവിടെ, കണ്ടോ ഗൈസ്?
ഇന്ന് നല്ല പരിപാടി ഉണ്ട് കേട്ടോ.
ഇന്നലെ നല്ലല്ലേ? ഇവിടെ ഈ ചെയിന് വാങ്ങിയിട്ട് ചേച്ചി എന്താ പറയാ, എന്റെ ഫോട്ടോ വെക്കുമോ?
വെച്ചിരിക്കും.
എനിക്കറിയാം.
അല്ലെങ്കിൽ കണ്ട് കണ്ട് മടുത്ത് പിന്നെ ഇതിൽ വെക്കാൻ പോന്ന്.
ഇത് ചോട്ടയ്ക്ക് നല്ല രസമുണ്ടാവല്ലേ? പക്ഷെ ഇതൊരു കാര്യമുണ്ട്,
കുത്തി പൊട്ടിക്കണേ.
എവിടെയും കൊണ്ടിടരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
നീ തിന്നു കഴിഞ്ഞോ? നീ തിന്ന വിഴുങ്ങി.
എടാ, എനിക്കിവിടെ ഷൂട്ട് ചെയ്യാനുണ്ടല്ലേ, അതിനെ കൂടി തിന്നിരിക്കാൻ പറ്റുമോ?
ഓ, എന്തോ ഒരു ഡെഡിക്കേഷൻ.
കുപ്പി വേണോ? കുപ്പി വളക്കിലുക്കിലുക്കിലുങ്ങണല്ലോ കരളിന്റെ കരള. നല്ല രസമുണ്ടല്ലേ? My heart
battery ഉണ്ടല്ലോ.
കണ്ടന്റ്.
മനിയ നോക്ക്.
ഹായ്, അതെനിക്ക് വാങ്ങി തന്നോളൂ.
നിക്കല്ലേ?
കമ്പോസർ വന്നിട്ടുണ്ട്.
വാ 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 വാ.
പോപ്പ് ഗായകനാണോ അല്ല ഗായികയാണോ?
അതെ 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 അതെ. വാ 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 വാ.
പോപ്പി. ഇത് വാങ്ങിക്കോളൂ.
ഇതിന് തക്കുടൂന് വാങ്ങിക്കൊടുത്താലടി.
ആ, ഹായ് ഹായ് ഹായ്.
മാ
ഇത് വന്ന് ഇന്ത്യയിലുണ്ടേനി.
എന്ത്?
ഇത് ഭയങ്കര ഇഷ്ടാ.
ഇത് ഓർമ്മയുണ്ട്. ഇതെന്ത് സംഭവം എന്താ
അത് കണ്ണായിട്ടിട്ട് എന്തോ ചെയ്യുന്നതാ ആണ്.
ആണ്? കൂടെ വെറുതെ എന്തോ തട്ടി വിടുകയാണ്.
ഇതെടുത്തോ.
ഉമ്മ വേണ്ട പൊന്നെ. ഗൈസ്, നമ്മുടെ സഹോദരി ഒരു പച്ച നെയ്പോളിഷ് ഇട്ട് നോക്കിയാണ്.
നന്നാക്കാൻ നീണ്ട കൈ ചെയ്തോണ്ട് നല്ല ഭംഗിയുണ്ട്.
അല്ലെങ്കിൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. രസമില്ലേ?
എന്താണ് സഹോദരി പറഞ്ഞേ?
അദ്ദേഹം വാങ്ങിച്ചോ, ഇദ്ദേഹം പൈസ കൊടുക്കോ?
ആ
കൊടുക്കടാ.
ഇല്ലടോ, ഞാൻ കൊടുക്കൂല. എന്ത് ചെയ്യും?
ചേച്ചിന്റെ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, തരില്ല.
ഓ, വലിയ വലിയ സാധനങ്ങളല്ലേ വാങ്ങി തന്നത്. 10 റുപ്യനെ പൊട്ട്. ഗൈസ്, അമ്പലത്തിന്റെ ആ സൈഡില് പാരകന്റെ നാരങ്ങാ വെള്ളം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ കുടിച്ചിരിക്കും. അല്ല, ഭക്തർക്ക് പാരകന്റെ നാരങ്ങ വെള്ളം എന്നാ പറഞ്ഞത്. അപ്പൊ ഭക്തർക്ക് ഫ്രീ ആന്നർത്ഥം. ഇതാ ആ, എന്നാ നീ പോയിക്കോളൂ.
എന്നാ ഞാൻ എന്തേലും പോട്ടെ.
ചെരുപ്പ് ഊരി ഇടണം, ബഹുമാനം വേണം.
ചേട്ടാ എവിടെ ചെരുപ്പ് എടു. ആ അതിൻ്റെ ഉള്ളിൽ.
ആ, അതിവിടെ ഊരി വെച്ചാ മതി.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങളൊന്ന് ഉള്ളിലോട്ടൊന്ന് കയറട്ടെട്ടോ.
നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോകണം.
ഇത് ഇവിടെ
അപ്പൊ ഐഡു ഇവിടുന്ന് ദൂരത്തുനിന്ന് കണ്ടിട്ട് പറയുകയാണ് അവിടെ ഫ്രീ ആണെന്ന്. ഒരു നാരങ്ങ വെള്ളം കുടിക്കടാ, ഫ്രീ ആണ് ഫ്രീ ആണ്.
ആണോ? ഫ്രീ ആണ്, ഫ്രീ ആണ്.
യെസ്. ചിലപ്പോൾ ഉപ്പിട്ട നാരങ്ങ വെള്ളം
എന്തായാലും കുടിച്ചാ പോരെ? അതന്നെ, നല്ല രസം.
കൊള്ളാം കൊള്ളാം. കുപ്പിയിലൊക്കെ കുറച്ചെടുത്തു.
കുപ്പിയിലേക്ക് എടുത്തോളായി, നല്ല അടവ്.
കുപ്പിയുണ്ട്, രണ്ട് കുപ്പി പോകുന്ന വഴിക്ക്.
ഓ, അല്ലെങ്കിൽ ഓസിയാ. ഞാൻ അതിന്റെ കൂടുതൽ ഓസിന്റെ മേലെ ഓസിയാക്കിയിട്ട് ഇവരെയും പറയിപ്പിക്കരുത്, നമ്മളും പറഞ്ഞു. എന്തിനാണ്?
അതുകൊണ്ട് ഒരു ഗ്ലാസ്സേ കിട്ടുള്ളൂ. ബാക്കി കുടിച്ച് തീർക്കാൻ വേണ്ടി വന്നാന്ന് ചോദിക്കുക.
ഇല്ലല്ലോ, ഒരു ഗ്ലാസ് മത്സരാന്ന് വിചാരിക്കണ്ട. മതി. ഗൈസിനറിയോ, ഓസിക്ക് രണ്ടാമത്തെ ക്ലാസ് ഞങ്ങക്ക്. ഇവള് പറയാണ് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പോയി, ഒരു നാണവും ഇല്ലാണ്ട് ഞാൻ പോയി വാങ്ങി. പക്ഷെ ഇവളത് വേണ്ട വേണ്ടാന്ന്.
ഇതെന്താ
എന്നിട്ട് എന്റെ വൈത്താലുണ്ട് വരുന്നത്.
ഇതിലെന്താ മനസ്സിലാക്കാന്ന് വെച്ചാ എന്തറിയോ,
അപ്പൊ മനസ്സിലായി, എനിക്ക് ഒരു കുറവില്ല, ഫ്രീ അല്ലാണെങ്കിൽ വാങ്ങിക്കോ.
ഞാൻ പറിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒന്നിനും അങ്ങനെ പോക്കില്ല. ചേച്ചി ഒന്നും മിണ്ടൂല, പക്ഷെ എല്ലാം ചെയ്യും. ഒരു എളുപ്പമില്ല.
അരകണ്ട ബിരിയാണി
ഗൈസ്, പാരഗണിന്റെ ബിരിയാണി ഒക്കെ കിട്ടും.
അതും കൂടി ഉണ്ടെങ്കിൽ
അത് ശിവരാത്രിന്ന് ഗൈസ് പരിപാടിക്ക് ഇവിടെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാണ് പിന്നെ പോകാൻ പറ്റാത്തത്.
അതെ അതെ, ഇവിടെ പാട്ട് പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ കസേര ഇതേപോലെ ഉണ്ടാവും, ഒഴിഞ്ഞെടുക്കുന്നുണ്ട്.
ആന
ഉള്ള വരുന്നൊരു ഇതാ അവൾക്ക് കാണിച്ചു കൊടുക്ക്.
നാറ്റിക്കാൻ ചേച്ചി കഴിഞ്ഞിട്ടേ ഉള്ളൂ ആൾക്കാര്.
ഇത് രാത്രിയാകുമ്പോ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചുറ്റും.
യെസ്.
ആ, ഇവിടെ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്.
അതാ മീന്.
ആണോ? ആ
ഓ, ഇതിലേറെ കൊണ്ടുപോയിക്കില്ല അങ്ങോട്ട്.
ആ, ഇതിലിങ്ങനെ റൗണ്ട് ചെയ്യും. അതിനെന്തോ പേരും പറയാം, അതെന്താന്നറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഇപ്പൊ ഇവിടെ സംഗീതം പാട്ട് പാടാൻ ആരാ വരുന്നത്?
ഏതോ നല്ല ആൾക്കാരാ.
അതും തന്നെ ആക്കുന്ന പോലെ. ഇതില് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പാടാൻ.
ആണോ?
കഴിവുകൾ ഞാൻ ചെറുപ്പത്തില് സംഗീതം പഠിച്ചതും
അതെ, നിങ്ങൾ എന്റെ കൂടെ നടക്കേണ്ട ആളല്ല കേട്ടോ.
ഒക്കെ അല്ലല്ലോ, ഒരിക്കലല്ല. ഞാൻ ശരിക്കും പറഞ്ഞ നല്ല സംഗീതം വാസനയുള്ളൊരു കുട്ടിയായിരുന്നു. എൻ്റെ കഴിവുകളെ മുഴുവൻ നശിപ്പിച്ചത് ഈ കൂടുതലാണ്.
ആയിരുന്നു ആയിരുന്നു. ഈ കാര്യത്തില് ഞാൻ പറഞ്ഞ, എനിക്ക് ഞാൻ 8ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു പാവാട തുന്നി എൻ്റെ കൈകൾ കൊണ്ട്.
ഞാൻ അത്രയ്ക്ക് സത്യം.
എന്നിട്ട് ഞാൻ അറിയാതെ ഏച്ചി കാണിച്ചു പോയി. അപ്പൊ ഏച്ചി എന്ത് പറയണോ, ഓ നല്ല കഴിവുണ്ടല്ലോ, എന്നാ നീ തന്നെ കുറച്ചും കൂടി ശ്രദ്ധിച്ചോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും +2 കഴിഞ്ഞിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് പോയിട്ടിരിക്കും.
അതെ,
അപ്പൊ ഏച്ചിനോട് പറഞ്ഞ എന്താ അറിയോ, ഇതൊന്നും തുന്നിയിരിക്കണ്ട, എക്സാം ഒക്കെ അല്ലേ, അതൊക്കെ ശ്രദ്ധിക്കുന്നൊരു വാക്ക്. അതിനുശേഷം ഞാൻ വിചാരിച്ച് ഇതൊന്നൊരു ജോലിയല്ല, ഈ ബുക്കും പേപ്പറൊക്കെ വായിച്ച് പഠിച്ച് കമ്പ്യൂട്ടറിന് മുന്നിൽ നിൽക്കുന്നതാണ് ജോലി എന്നുള്ളത് വെച്ചിട്ട് പിന്നെ ഞാൻ BCom select ചെയ്തത്.
ഇന്ന് ഞാൻ അതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ ഖേദിക്കുന്നു.
ഖേദിക്കണോ നിങ്ങളത്?
ഖേദം.
ഖേദിക്കണോ?
പക്ഷെ ഖേദിച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കല്ല. പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അന്നേരം ബുദ്ധി ഉറക്കാത്ത പ്രായത്തിൽ പറഞ്ഞതായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല ബുദ്ധി ആയതുകൊണ്ട്
എനിക്കതിന് പകുതിയും കൂടെ ബുദ്ധിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഏച്ചി പറഞ്ഞത് കേട്ടത്.
ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. ആനക്കുട്ട അമ്മ കുളിപ്പിക്കാനല്ലേ തക്കടനെ.
ഹായ് കുളിസീനി,
കുളിസീന് പറയുമ്പോ എന്തോ ഇൻട്രസ്റ്റാ.
നിങ്ങളൊന്ന് ഹായ് പറയുന്നുണ്ട്. ഹായ് ഡാ.
ആ ഹായ് ഇതാ ഇവളോടല്ലേ
കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് പോവാ, ഇനി മേക്കപ്പ് ഉണ്ടാവൂലേ?
തുടങ്ങിയിട്ട് ആണോ?
ചേച്ചി ഈ പോസ്റ്റർ വായിച്ചോ?
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനെ ആക്കരുത്. ആക്കുന്നതിന് ഒരു കണക്കുണ്ട്.
ഗൈസ് കുളിസിൻ എന്തൊരു ആക്രാന്തം. ഗൈസ് ഇവിടെ നമ്മളെന്നെ മാത്രമേ ഉള്ളൂ പെണ്ണുങ്ങളായിട്ട്.
ഒന്ന് പോക. അതൊരു സത്യമാണ്, അത് വളരെ സത്യമാണ് കേട്ടോ.
നമ്മൾ കുറച്ച് ഗൈസ് എന്നെ കണ്ടപ്പോ ആനയ്ക്കൊരു സങ്കടം, ഞാൻ പോന്ന കണ്ടപ്പോഴേ.
അങ്ങനെ
അതാ
അതെ അതെ, ഭയങ്കര സങ്കടം.
ചേച്ചിനെ കണ്ടപ്പോ ഇങ്ങനെ ആക്കി പോയിക്കോളെ. ഓട്ടോക്കാരൻ നമ്മളൊക്കെ ചിരിക്കണേ. നോക്ക് നോക്ക് ഗൈസ്, പ്രേമലു കണ്ടോ? പ്രേമലു പ്രിന്റ് കോപ്പി കണ്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ടെടി പ്രിന്റ് കോപ്പി. ഞാൻ അവിടെ വെക്കട്ടെ, എനിക്ക് പെട്ടെന്ന് കാണാനൊന്നുമില്ല. ഫ്രീ ഒക്കെ നല്ല ഫ്രീ ആവണം. അപ്പൊ എന്തായാലും ഞങ്ങൾ അമ്പല കവറൊക്കെ ചെയ്തു.
യാ
ഏതെടുത്താലും 25 റുപ്യ ഉണ്ടല്ലോ.
വയസ്സാക്ക് നമ്മളെ നോക്കി ചിരിക്കും.
ഞാൻ ഇനിയും കവറേജ് ചെയ്യണ്ട, ഉള്ള ആണുങ്ങൾ മുഴുവൻ കവർ ചെയ്യും. എന്നിട്ട് സുഖമായിട്ട് യൂട്യൂബിൽ ഇരുന്നിട്ടൊക്കെ നോക്കാലോ. ഒന്നിനും വിടരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ശിവരാത്രിന്റെ ആ ഇതൊക്കെ കഴിഞ്ഞു. ശിവരാത്രി കഴിഞ്ഞിട്ടില്ല, അമ്പലത്തിൽ പോയി.
നമ്മൾ ശിവരാത്രി കഴിഞ്ഞു.
ഞങ്ങളുടെ ശിവരാത്രി അമ്പലത്തിൽ പോവുക, ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കുക, വല്ല ഐസ്ക്രീം കഴിക്കുക, ചായ കുടിക്കുക, പിന്നെ ഇന്നുളുക്ക് സാധനങ്ങൾ വാങ്ങുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാലവും അല്ലേ?
കഴിഞ്ഞു. ഉം. അതെ അതെ. ഉം. ഉം. അതെ.
7 വർഷം മുമ്പ് വരെ അങ്ങനെയായിരുന്നു.
ഉം.